ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോമ്പ് തുറയിലെ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ കൂടി നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മൈദ കൊണ്ടുള്ള പൊറോട്ട ഒക്കെ ഉണ്ടാക്കില്ല, അതിനകത്ത് നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ശരിക്കും പൊറാട്ടയുടെ അതേ ഒരു ടേസ്റ്റിലും നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ആ ഒരു എന്താണ് മാവ് നമ്മൾ ഈ ഒരു 2 കപ്പ് മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ കുഴച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമ്മളിപ്പോൾ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇതിലേക്കുള്ള കറിക്കായിട്ട് നമ്മളിപ്പോൾ ചിക്കൻ ഒന്ന് മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ റോസ്റ്റ് ചെയ്തിട്ട് ബട്ടർ ചിക്കൻ വെക്കാനായിട്ടാണ്. അപ്പോൾ കൂടുതലും കുട്ടികൾക്ക് റോസ്റ്റ് ചെയ്തൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേ അപ്പോഴേക്ക് നമ്മളിപ്പോൾ ഈ ബോൾസൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കുകൂടെ ചെയ്യാം കേട്ടോ. ഇനി ഓരോ ബോൾസും വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കൂടെ ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ ഇത് പരത്തിയെടുക്കാനും പറ്റുന്നുണ്ട്. നല്ല നൈസായിട്ട് തന്നെ നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതിന് മീതായിട്ട് നമ്മളിപ്പോൾ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിയൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ നേർ പകുതി ഇങ്ങനെ ഒന്ന് ഒരു വശം നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിടുക. എന്നിട്ട് അവിടെയും അതുപോലെ തന്നെ ഒന്ന് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടിയും അങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഈ വശം അങ്ങനെ എല്ലാതും അങ്ങനെ 4 പീസാക്കി മടക്കി മടക്കിയിട്ട് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ എല്ലാതും ഇങ്ങനെ അതുപോലെ തന്നെ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ആദ്യം ചെയ്ത് വെച്ചത് വെച്ചിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ചതുര രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് വശത്തേക്കും ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുടാനായിട്ട് നമ്മളിപ്പോൾ ഒരു പാനിലേക്ക് ഇട്ടതിന് ശേഷം നമ്മളതിൻ്റെ മീതെ ഒന്ന് ഓയിലും കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നൊരു പൊള്ള വരുന്ന ഈ ഒരു സമയത്ത് നമ്മളതൊന്ന് മറിച്ചിടുകൂടെ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി എന്താണ് ഓയിൽ ഒഴിച്ച് സ്പ്രെഡാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല സ്മൂത്തായിട്ടുള്ള പറാത്ത ഇവിടെ റെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ്. ഇപ്പോൾ എത്ര ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയാലും വൈകിട്ടാണെങ്കിലും ആ ഒരു സോഫ്റ്റ്നെസ്സിന് ഒട്ടും കുറവില്ല കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ് ഈ സംഭവം. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് നല്ല സിമ്പിളായി തോന്നിട്ടോ. ഇതിൻ്റെ ഓരോ ലെയറും ഇതുപോലെ തന്നെ നൈസായിട്ട് തന്നെ ഓരോ ലെയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ഇഷ്ടമാവും. പിന്നെ നമ്മൾ കസ്റ്റാർഡ് സേമിയോ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ലൂസ് ആയിട്ടാണ് മുന്തിരി മാങ്ങയും ചിയാ സീഡും പിന്നെ ചവ്വരി പിന്നെ സേമിയ കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ കസ്റ്റാർഡ് സേമിയ സെറ്റാക്കി എടുത്തു. ഇനി അടുത്തത് നമ്മൾ ചിക്കന് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമ്മളിപ്പോൾ എന്താണ് ബട്ടർ ചിക്കനാണ് സെറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായി. ഇനി അടുത്ത് നമുക്ക് പൊരിക്കടിയിലേക്ക് ഒന്ന് കിടക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ആദ്യം തന്നെ കടലമാവ് ഒന്ന് എടുത്തിട്ടുണ്ട്. കടലമാവിലേക്ക് പിന്നെ നമുക്ക് ബജിക്ക് നമ്മൾ കൂട്ടാറില്ലേ ആ ഒരു കൂട്ടിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, ഉപ്പ് ഇത്രയൊക്കെ ചേർത്തിട്ട് നല്ല തിക്കിൽ തന്നെ നമ്മളൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു തിക്നെസ്സിൽ തന്നെയായിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം.
അപ്പോൾ
ആദ്യം നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഒരു സ്മൂത്തായി കിട്ടില്ല. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ പൊള്ളൊക്കെ മാറിയും. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ കൂടെ വെക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ട് അത് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് സവോളയും നമ്മളിപ്പോൾ വഴറ്റി അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴറ്റാതെ പച്ചക്കും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നമുക്ക് ഇങ്ങനെ ഇഷ്ടമുള്ളതുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്തതാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊന്ന് വഴറ്റിയത് നമ്മളിപ്പോൾ ഇതൊന്ന് ഈ ഒരു ഉരുളൻകിഴങ്ങുകൾക്ക് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ തന്നെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഇത് ഒരു ചീരടല വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ചീരടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ ചീരടല ഇതുപോലെ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മീതായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു മിക്സ് ഒന്ന് പരത്തി കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നൈസായിട്ട് നമ്മളിപ്പോൾ ഒന്ന് പരത്തി എടുക്കുക. ഇനി എന്നിട്ട് എല്ലാതും ഇങ്ങനെ ആ ഒരു ഇല മൊത്തത്തിലൊന്ന് ഫില്ലായതിന് ശേഷം നമുക്ക് മറ്റൊരു ചീരയുടെ ഇല കൂടെ വെച്ചിട്ട് തന്നെ ഒന്ന് ക്ലോസ് ആക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി എടുക്കുക. അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ
എല്ലാ ചീരയിടയിലും നമ്മൾ ഇതുപോലെ തന്നെ നടുവിലായിട്ട് ഇതേപോലെ ഈ ഒരു മിക്സ് വെച്ചിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് വെച്ചിട്ട് തന്നെ നമ്മളിപ്പോൾ ഇതുപോലെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ലാസ്റ്റായിട്ട് നമ്മളിപ്പോൾ ഓരോന്നും എടുത്തിട്ട് ഈ ഒരു മാവിൽ നമ്മളൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്തിട്ട് നല്ലപോലെ തന്നെ കവറാക്കി എടുക്കുക. അപ്പോൾ നല്ല കട്ടിക്ക് നമ്മളിങ്ങനെ ഈ ബാറ്റർ ഇതുപോലെ ആക്കി എടുത്താലാണ് ഇതൊന്ന് നല്ലപോലെ തന്നെ കവറായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു വെറൈറ്റി ചീരയില ബോണ്ട എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ, നല്ല ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. പിന്നെ അടുത്ത റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതുപോലെ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കോൺഫ്ലവർ ഒരു ടീസ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കലക്കിയെടുത്തിട്ട് അതും കൂടി ലാസ്റ്റ് ഒന്ന് ഇതിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫില്ലിംഗ് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അത് നമ്മൾക്ക് അതൊരു ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മീതെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫില്ലിങ് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊന്ന് നേർപകുതിയായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് ഇങ്ങനെ കാണിക്കേണ്ട, മൊത്തത്തിലൊരു വ്ളോഗായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ സ്പീഡിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇതുപോലെ മൈദ ബാറ്ററിലൊന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ ഞാനിപ്പോൾ കോൺഫ്ലെക്സ് ആണ് എടുത്തേക്കുന്നത്, ബ്രെഡ് ക്രംസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്കിപ്പോൾ ചായക്കൊപ്പം കഴിക്കാനും നോമ്പ് സമയത്താണെങ്കിലും അടിപൊളി ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് മുട്ട വെച്ചിട്ടും എല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ നമ്മളിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായ പേരയ്ക്കാണ് കേട്ടോ. പേരയ്ക്കും പാലും പഞ്ചസാരയും കൂടി ആഡ് ചെയ്തതിന് ശേഷം മിക്സിയിൽ നല്ലപോലെ തന്നെ അടിച്ചെടുക്കുക. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ വിഭവവും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടാതെ ഒരു ലൈക്ക് കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ.